ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും പുരസ്കാര വിതരണവും നടത്തി. കരുനാഗപ്പള്ളി വോയിസ് ഓഫ് ഇടക്കുളങ്ങരയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കരുനാഗപ്പള്ളി വോയിസ് ഓഫ് ഇടക്കുളങ്ങരയുടെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കും വിദ്യാർത്ഥികൾക്കും ഫാത്തിമ നജീബ് ആൻഡ് അമ്മു സജീവ് സ്മാരക പുരസ്കാര വിതരണവും നടത്തിയത്. ഇടക്കുളങ്ങര രാജധാനി ഓഡിറ്റോറിയത്തിൽ പുരസ്കാര വിതരണോദ്ഘാടനം സി.ആർ. മഹേഷ് എംഎൽഎ നിർവഹിച്ചു. സംഘടനാ ചെയർപേഴ്സൺ മാരിയത്ത് അധ്യക്ഷത വഹിച്ചു. എൻട്രൻസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലി ഭാഗം അനുമോദിച്ചു. എസ്എസ്എൽസി, +2 മെറിറ്റ് പുരസ്കാര വിതരണം തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ വിതരണം ചെയ്തു. സുധീർ കാരിക്കൽ, അഡ്വക്കേറ്റ് കെ.എ. ജവാദ്, ബോബൻ ജി നാഥ്, ബിന്ദു രാമചന്ദ്രൻ, സഫീന അസീസ്, ഷാനിമോൾ പുത്തൻവീട്ടിൽ, സുജാത, മുബാഷ് തൊടിയൂർ തുടങ്ങിയവർ പങ്കെടുത്തു. എക്സൈസ് സിവിൽ ഓഫീസർ ജിനു തങ്കച്ചൻ ലഹരി വിരുദ്ധ ക്ലാസിന് നേതൃത്വം നൽകി.
ദൈവത്തിന്റെ വേലയ്ക്ക് വേണ്ടി നടക്കുന്ന തന്റെ മകൻ മരണപ്പെട്ടത് അദ്ദേഹം വല്ലാണ്ട് വേദനിച്ചുകൊണ്ട് ദൈവത്തോട് കലപിച്ചു. പക്ഷേ പിന്നെ അദ്ദേഹത്തിന് മനസ്സിലായി, ദൈവത്തിന്റെ എന്തോ അത്ഭുതം എന്നിൽ കാണിക്കാനുള്ള വഴിയാണെന്ന് കരുതി അദ്ദേഹം ഒരു പാട്ടൊക്കെ എഴുതിയായിരുന്നു. ഇങ്ങനെ ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവിന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടെ അത് വാങ്ങി ഞാൻ ആ ദൈവത്തെ സ്തുതിക്കുന്നൊക്കെ പാട്ടെഴുതി. കാരണം ഈ ദുഃഖമൊക്കെ ദൈവം തരും നമ്മൾ പറയുന്നത്, അല്ലേ? ഈ ഭക്തി കവിയായ പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയുണ്ടല്ലോ, അതിലെങ്ങനെ പറയുന്നത്? കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ആരാ? ആരാ? കേൾക്കുന്നില്ല. ആരാ? ഭഗവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ആരാ?
News bureau, Karunagappally.